സർ, നമ്മുടെ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് വലിയ കലാപങ്ങൾ ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട് എന്നൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? അത്തരമൊരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനം എന്താണ്? കേൾക്കുന്ന വാർത്ത ശരിയാണ്?
ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഭീകരവാദികളുടെ സ്ലീപ്പർ സെല്ലുകൾ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചാണ് ഇന്ത്യയിൽ നിലവിലെന്ന് UN വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വളരെ കാലം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ അത് പരിശോധിക്കുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഭീകരവാദികൾ ഉള്ളതും അവരുടെ സാന്നിധ്യമുള്ളതും അവരുടെ സ്ലീപ്പർ സെല്ലുകളുള്ളതും ഈ പറഞ്ഞ പോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തന്നെയാണ്. അപ്പം പല നമ്മള് ആസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ സമരം വന്നപ്പോൾ ഈ പറയുന്ന സംസ്ഥാനങ്ങളിലായിരുന്നു ആ സമരത്തിന്റെ ഒരു വേലിയേറ്റം കൂടി. ആ ഡൽഹി അല്ലെങ്കിൽ ആസാം, നമ്മൾ പറയുന്ന പോലെ പശ്ചിമ ബംഗാൾ, ഇങ്ങനെ പല സംസ്ഥാനങ്ങൾ. പിന്നെ kerala ത്തിൽ ഈ എന്ത് വന്നാലും ആനപ്പുറത്ത് കയറ്റുന്ന കുറെ ആൾക്കാരുണ്ടായതുകൊണ്ട് അതിനെ പുറത്ത് ആനപ്പുറത്ത് കയറ്റി. പിന്നെ ഇവിടെ സമരത്തിന്റെ ഒരു ഭീകരത അല്ലെങ്കിൽ തീവ്രത അവിടുത്തെ പോലെ ഉണ്ടാകുന്നില്ലെന്നേ ഉള്ളൂ. സമരവും പ്രക്ഷോഭവും അതിന്റെ ഈ പറയുന്നത് പോലെയുള്ള നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള പണി മറ്റു കാര്യങ്ങളും ഒക്കെയാണ് നിൽക്കുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാം വേര് നോക്കുമ്പോൾ ഇവിടുന്നാണ്, അതിന്റെ ഫണ്ട് നോക്കുമ്പോൾ ഇവിടുന്നാണ് അതിന്റെ ഏറ്റവും വൃത്തിയായ രീതിയിൽ ഈ സമരത്തെ ന്യായീകരിച്ചും വ്യാഖ്യാനിച്ചും സാധാരണക്കാരിടയിൽ പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കി പോകുന്ന, അതായത് ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ സമരങ്ങൾ ഏറ്റവും നല്ലതാണെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഗവൺമെന്റ് പറയുന്നതല്ല ശരി എന്നുള്ള രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ പ്രധാനപ്പെട്ട പാർട്ടികളും ഒക്കെ ഇതിന്റെ കൂടെ നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ kerala ത്തിന്റെ മാത്രം പ്രത്യേകത. ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇപ്പം ഈ കലാപത്തിന്റെ ഒരുക്കത്തിന് ഒരു സാധ്യത ഏറി വരുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാം ഒരു വട്ടം എനിക്ക് തോന്നുന്നു നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ പറയുന്ന ഇപ്പം രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിരിക്കുന്ന യാത്ര. എന്താണ് യാത്ര എന്ന് പറഞ്ഞാൽ വോട്ട് ചോരി യാത്ര. അപ്പൊ വോട്ട് ചോരി യാത്രയും അല്ലെങ്കിൽ ഇപ്പൊ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പ്രക്രിയയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെങ്കിൽ തന്നെയും അദ്ദേഹം നടത്തുന്ന യാത്ര എന്തിനു വേണ്ടിയാണ് അദ്ദേഹം പറയുന്നത്? അതായത് ഈ വോട്ട് ചോരി യാത്ര എന്ന് പറഞ്ഞാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതി നടത്തുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ അഴിമതി മാറ്റിവെച്ച് ഇന്ത്യൻ പൗരന്മാർക്ക് കൃത്യമായിട്ട് ഓരോ വോട്ട് അല്ലെങ്കിൽ അതിനകത്ത് കൃത്യത വരുത്തി വോട്ട് അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനം വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള യാത്ര. ഇതുവരെ അങ്ങനെ അല്ലായിരുന്നെന്നും ഡബിൾ വോട്ടിംഗ് ഉണ്ടെന്നും കള്ളയോട്ടുണ്ടെന്നും അർഹതയില്ലാത്തവർക്ക് വോട്ടുണ്ടെന്നും ഒക്കെ അത് പരിഹരിക്കണം. അത് ആ കാരണം കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റ് ആണ് ഇരിക്കുന്നത്, ജനം അറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വോട്ട് ചോരി യാത്ര നടത്തുന്നതാണ് നമുക്ക് പത്രസമ്മേളനത്തിൽ കൂടി അദ്ദേഹത്തിന് മനസ്സിലാക്കി. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് ആർക്കും അറിയാൻ മേത്തൊരു കാര്യമുണ്ട്, മോദി അധികാരത്തിൽ കയറിയതിന് ശേഷം 2014 അദ്ദേഹം പല കാര്യത്തിനകത്തും തീരുമാനം എടുത്തതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ 71 അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏതാണ്ട് 71-ന് ശേഷമുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് അദ്ദേഹം പരിശോധന വിധേയമാക്കിയെന്നാണ് അറിയുന്നത്. നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ 140 ഉണ്ടെങ്കിൽ അന്നും അറിയുന്നുണ്ടല്ലോ, ഒരു 40 കോടി കുറഞ്ഞാലും 100 കോടി ജനമുണ്ടല്ലോ. ഈ 100 കോടി ജനങ്ങളുടെ വോട്ടർ ലിസ്റ്റ് അദ്ദേഹം പരിശോധന വിധേയമാക്കി. പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന പല മേഖലയിലും വോട്ടർമാരുടെ ഹൈപ്പ്, ഇപ്പം നമ്മുടെ ഒരു പ്രദേശം അല്ലെങ്കിൽ നമ്മുടെ ഒരു പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇത്ര വോട്ടുണ്ട്, 1000 വോട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ അവിടെ വരുന്ന 1000 വോട്ടെന്നുള്ളത് പെട്ടെന്ന് 2000 വോട്ടാണ്. എന്നിട്ട് പരിശോധിക്കുമ്പോൾ ഈ വോട്ടർമാരുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ, അവരുടെ ആൾക്കാരുടെ കാര്യം പരിശോധിക്കുമ്പോൾ, പുതിയ വോട്ടർമാരുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഈ വോട്ടർമാർ വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നമ്മളിപ്പം എന്റെ ഡീറ്റെയിൽസോ നീതുവിന്റെ ഡീറ്റെയിൽസോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നീതുവിന്റെ അച്ഛന് വോട്ട് കാണും, അമ്മയ്ക്ക് വോട്ട് കാണും, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അവിടെ എന്നാലും നമ്മളെ പൂർവികരെ പരിശോധിക്കുമ്പോൾ ഈ വോട്ട് എവിടെയായിരുന്നെന്ന് അറിയാൻ പറ്റും നേരത്തെ. അപ്പൊ അവിടെ അതിന്റെ ഒരു ഇത് ഇങ്ങനെ ഇല്ലാത്ത കണ്ടമാന വോട്ടുകൾ ചില പ്രത്യേക ഇടങ്ങളിൽ വളരെ കൂടുതലായിട്ട് വർദ്ധിക്കുന്നതും ആ വോട്ടുകൾ ചില സ്വാധീന ശക്തിയായി മാറുന്നതുമൊക്കെ ആയിട്ട് ഇത് വളരെ കൂടുതലായിട്ട് വന്നപ്പോഴാണ് ഇപ്പം ഏറ്റവും അവസാനം ഇന്ത്യയിൽ പല രീതിയിലുള്ള കാര്യങ്ങളും എത്ര സുതാര്യമായിട്ട് എലക്ഷൻ നടത്തിയാലും എത്ര ഇത് നടത്തിയാലും ജനാധിപത്യ രീതിയിൽ ഇന്ത്യ ആഗ്രഹിക്കുന്ന അതേ അവസ്ഥയിലേക്കുള്ള ഒരു ജനപ്രതിനിധികളെയും അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനവും ഉരുത്തിരിക്കുന്നതിന് ഇന്ത്യക്കകത്ത് കഴിയാതെ വരികയും ഇന്ത്യാ വിരുദ്ധ ശക്തികളുടെ താല്പര്യം വേണമെങ്കിൽ സംരക്ഷിക്കാൻ പറ്റുന്ന ഉതകുന്ന രീതിയിലേക്കുള്ള ഒരു ജനാധിപത്യ സംവിധാനത്തെ ഇന്ത്യക്കകത്ത് വാർത്തെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പൊ കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണമായിട്ട് വന്നത്. വാർത്തെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പശ്ചിമ ബംഗാളിൽ അല്ലെങ്കിൽ ഈ kerala ത്തിൽ പല സംസ്ഥാനങ്ങളിൽ വോട്ട് ഇപ്പം സ്വതന്ത്രമായിട്ട് kerala ത്തിനകത്ത് വോട്ട് ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയുണ്ട്. അപ്പം അവർക്ക് ഇപ്പൊ നടക്കുന്ന ഭരണം അവർക്ക് അതൃപ്തിയുണ്ട്, വോട്ട് ചെയ്യാൻ പറ്റും, അതിനെതിരെ വോട്ട് ചെയ്യാൻ പറ്റും ഇവിടുത്തെ ആളുകാരെ. ഇപ്പം അതിനെ എതിരെ വോട്ട് ചെയ്യാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരത്തിൽ വോട്ട് ചെയ്താലും അവരെ മറിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു സംവിധാനം ഉരുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടുന്നെങ്കിലും കുറെ ആൾക്കാരെ കൊണ്ടുവരിക, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പറയുന്നിടത്ത് മാത്രമേ അവർ വോട്ട് ചെയ്യത്തുള്ളൂ. ഇങ്ങനെ കുറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അതായത് നിയമസഭ മണ്ഡലത്തിൽ ലോകസഭ മണ്ഡലം അവരെ വോട്ടിൽ ചേർത്ത് അവിടെ നിർത്തുന്നു. അന്നേരം എന്ത് ചെയ്താലും എത്ര അതൃപ്തി ഉണ്ടായാലും ജനാധിപത്യ സംവിധാനത്തിനെ അട്ടിമറിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള വ്യാജ വോട്ടുകളെ അവിടെ പ്രതിഷ്ഠിച്ച് അധികാരത്തിൽ വരുന്ന രീതിയിലേക്ക് പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് ആസാമ്, ഈ പറയുന്നത് പോലെ പശ്ചിമ ബംഗാളെ അങ്ങനെ അതിർത്തി സംസ്ഥാനങ്ങളിൽ പലരും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി, അത് അങ്ങനെ അധികാരത്തിൽ വരുന്നവർ ആ അധികാര സ്ഥാനങ്ങളിൽ വരുന്നവരെ ഉപയോഗിച്ച് ഈ ഛിദ്രശക്തികൾക്ക് കൂടുതൽ കടന്നുകയറ്റത്തിനും അവരുടെ പ്രവർത്തനത്തിനും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവരെ കൊണ്ടുവന്ന പ്രവർത്തനത്തിനും ഇന്ത്യയെ നശിപ്പിക്കുന്നതിനും സാധ്യമാകുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണമായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പൊ ബീഹാറിൽ വന്നപ്പോൾ അവിടെ ഏതാണ്ട് ഏറ്റവും അവസാനം മുതൽ 1 ലക്ഷത്തോളം വന്നു. ഇനി അടുത്തത് വരാൻ പോകുന്നത് പറഞ്ഞാൽ പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിൽ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ബീഹാറിൽ ഉരുത്തിരിഞ്ഞ കലാപം, ഒരു പക്ഷേ ആ കലാപം ഒന്ന് സൈലന്റ് ആയിട്ട് നിൽക്കുന്നത് സിന്ദൂറിന് ശേഷം ഒരു കൃത്യമായൊരു നീക്കം നിന്നപ്പോൾ ആ കലാപത്തിന് വേണ്ട ആക്കം കിട്ടാതെ പോയി. എന്നാലും വോട്ട് ചോരി യാത്രയിൽ കൂടി അതിന് ഇളക്കമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു. പക്ഷേ അത് വോട്ട് ചോരി യാത്ര ഈ ഒരുപക്ഷെ പശ്ചിമ ബംഗാളിൽ ചെല്ലുമ്പോൾ പശ്ചിമ ബംഗാൾ സെപ്റ്റംബറിലാണ് ഇതിനുള്ള വർക്ക് തുടങ്ങുന്നത്. സെപ്റ്റംബറിൽ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല 6 ജില്ലകളിൽ രോഹിൻഗ്യങ്ങളും അല്ലെങ്കിൽ ഈ പശ്ചിമ ബംഗാളിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങളും അവിടെ ഉണ്ട്. 6 ജില്ലകൾ അവരുടെ കയ്യിലാണ്. ആ പ്രദേശം കീഴടക്കിയിരിക്കുന്നു. പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് വെളിയിലുള്ള ആൾക്കാർ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാം. ഇവരെല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇവരാണ് അവിടുത്തെ ഏതാണ്ട് ഒരു 42 നിയമസഭാ സീറ്റുകൾ നിയന്ത്രിക്കുന്നത്. 42 നിയമസഭാ സീറ്റ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കാമല്ലോ, ഒരു രാജ്യത്തെ ഭരണ സംവിധാനത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള, അല്ലെങ്കിൽ ആര് ഭരിക്കണം ഭരിക്കണ്ട തീരുമാനിക്കുന്ന രീതിയിലേക്കുള്ള MLA അവരുണ്ട്. അപ്പൊ അവിടെ വരുമ്പോൾ പ്രശ്നമാകും, ഉരുത്തിരിയും. അപ്പൊ ഇതിനകത്ത് ഇപ്പം വരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ പശ്ചിമ ബംഗ്ലാദേശിൽ നിന്നുള്ള ഭീകര ഗ്രൂപ്പ് പറഞ്ഞാൽ HUT എന്ന് പറയുന്ന ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഭീകര ഗ്രൂപ്പ് ഈ പറയുന്ന അതിർത്തി സംസ്ഥാനങ്ങളിൽ കലാപ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. വളരെ കാലമായിട്ട് അവിടെ സാന്നിധ്യം ഉണ്ടാക്കുന്നു. അവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്. ഈ വേണ്ടി വന്നാൽ ഇവിടെ കലാപം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി, അത്തരത്തിൽ കലാപം ഉരുത്തിരിച്ചാൽ വളരെ കൂടുതലായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് ഭീകരന്മാർ ഇന്ത്യയിൽ കയറി ആ കലാപത്തിനെല്ലാം നേതൃത്വം കൊടുത്ത് ഇന്ത്യക്കകത്തൊരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. എന്നിട്ട് ഇപ്പൊ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, അസ്തുള്ള ബംഗാളി ടീം, ഹർക്കിത്തൻ ജിഹാദി ഇസ്ലാദി എന്ന് പറയുന്ന സംഘടനകളുണ്ട്. അതിന്റെ കൂടെയാണ് HUT, അതുപോലെ AVT എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെയൊക്കെ ഇവിടെ സാന്നിധ്യം 2010 തൊട്ടേ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിന്റെ വളരെ കൂടുതലായിട്ടുള്ള സാധനം ഇവർ ആൾക്കാരെ നമ്മൾ പറയത്തില്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. മുസ്ലിങ്ങൾ എങ്ങനെ നിൽക്കണം, മുസ്ലിങ്ങൾ എന്ത് വേണം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്. പാലസ്തീൻ വിഷയമാണ് ഇവർ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. പാലസ്തീനിലകത്ത് മുസ്ലിങ്ങളല്ലേ, അവരെ ഇന്ത്യ കൊല്ലുന്നതിന് വേണ്ടി ഇന്ത്യ സഹായിക്കുന്നില്ലേ, ഇസ്രായേലിന്റെ കൂടെ ഇന്ത്യ അല്ല എന്ന രീതിയിലേക്ക് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി. അപ്പം ഇതിനകത്ത് ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി നിൽക്കുന്ന മുസ്ലിങ്ങൾ വളരെ കൂടുതലായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ളത് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്ന അവരെല്ലാം ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാളിൽ കടന്നു കയറിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ബീഹാറിൽ കടന്നു കയറിയിരിക്കുന്നതാണ്, മറ്റു പല സംസ്ഥാനങ്ങളിൽ കടന്നു കയറിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വളരെ കൃത്യമായിട്ട് ഒഴിവാക്കിയപ്പോൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധി വോട്ടിരട്ടിപ്പിന്റെയും അനധികൃത വോട്ടിന്റെയും കാര്യം പറഞ്ഞ് തുടങ്ങിയ സമരം ബീഹാറിൽ ചെന്നപ്പോൾ ആ ബീഹാറിൽ പറഞ്ഞത് നിങ്ങളെ എന്തിന് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി, ഇന്ത്യക്കാരല്ലാത്തത് കൊണ്ട് ഒഴിവാക്കി എന്നുള്ളതല്ല, റോഹിംഗ്യ മുസ്ലിങ്ങൾ ആയതുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളതല്ല, അവരെ എന്തിനൊഴിവാക്കി, നിങ്ങൾ ഒന്നിച്ച് നാളെ നിങ്ങളുടെ റേഷൻ ഒഴിവാക്കി, എങ്ങനെ അവിടെ റേഷൻ അവർക്ക് കിട്ടി അനധികൃതമായിട്ട്, നാളെ നിങ്ങളുടെ റേഷൻ ഒഴിവാക്കും, നാളെ നിങ്ങളുടെ സ്ഥലം പിടിച്ചെടുക്കും എന്നുള്ള രീതിയിലൊക്കെ ഒരു ചർച്ച. ആ ആൾക്കാരെ ഉരുത്തിരിക്കുന്നതിനും കൂട്ടിയോജിപ്പിക്കുന്നതിനും ഒരു പക്ഷേ ഈ പറയുന്ന കലാപം ഉരുത്തിരിക്കാൻ നിൽക്കുന്ന ബംഗ്ലാദേശിനും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പാകിസ്ഥാനും സഹായം ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു ജാഥ എന്ന് വേണം ഇതിന് പറയാൻ. ഈ ജാഥ ആളിനെ കൂട്ടി ഈ പറയുന്ന പ്രതിപക്ഷം കൂട്ടിച്ചേർത്ത് ഇന്ത്യയിലുടനീളം യാത്ര ചെയ്ത് യാത്രയ്ക്കകത്ത് ഈ കലാപം ഉണ്ടാക്കാൻ ഉരുത്തിരിക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് അനധികൃതമായിട്ട് മാറ്റി നിർത്തുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തി വമ്പിച്ച ഒരു കലാപം, CAA അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതി പോലെയും മറ്റു പല കലാപങ്ങൾ പോലെയും ഉരുത്തിരിച്ചിട്ട് വിജയിക്കാതെ വന്നത് ഈ ഒരു കലാപത്തിൽ കൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം വളരെ കൃത്യമായിട്ട് അതിനകത്ത് നടക്കുന്നുണ്ടെന്നുള്ള രീതിയിലേക്കാണ്. അപ്പൊ നമ്മളിതിനകത്ത് അത് നമ്മൾക്ക് വ്യക്തത വരുത്തി പറയുന്നില്ലെങ്കിൽ പോലും, അത് ഒരുപക്ഷെ വെളിയിൽ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നില്ലെങ്കിൽ പോലും ഈ കലാപം ഉരുത്തിരിക്കാൻ അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വെളിയിൽ ഈ പറയുന്ന ദക്ഷിണേന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളുള്ള ആൾക്കാർ വോട്ടർമാരായിട്ടുള്ളവരെ വെളിയിലാക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുമ്പോൾ അവരെ ഉരുത്തിരിച്ചൊരു കലാപം, അത് നിസാര സംഖ്യയല്ല, ഏതാണ്ട് 1 കോടിക്കകത്ത് ഉള്ള ജനം വരെ അല്ലെങ്കിൽ അതിനോടടുത്തുള്ള ജനം വരെ പശ്ചിമ ബംഗാളിൽ മാത്രം ബംഗ്ലാദേശിൽ നിന്നുള്ളവരുണ്ട്. 6 ജില്ലകൾ പൂർണ്ണമായിട്ടും അവരുടെ കയ്യിലാണ്. 42 നിയമസഭാ സീറ്റുകൾ പൂർണ്ണമായിട്ടും അവരുടെ കയ്യിലാണ്. അത്തരത്തിലുണ്ട്. ഇത് ഇന്ത്യ മൊത്തമാകുമ്പോൾ 2011 മാത്രം കണക്ക് അനധികൃത കുടിയേറ്റക്കാർ ഏതാണ്ട് 2 കോടി. ഇപ്പൊ 2 കോടി എന്നുള്ളത് അതിനൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പൊ കലാപം ഉരുത്തിരിച്ചാൽ, പ്ലാനിങ് നടത്തിയാൽ ഇന്ത്യക്കകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു കലാപം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഒരു പക്ഷേ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ഇല്ലാത്ത ഒരു മുദ്രാവാക്യവും ഇല്ലാത്ത ഒരു കാര്യവും വെച്ച് വോട്ട് ചോരി യാത്ര എന്ന് പറയുന്ന ഒരു യാത്രയുമായി രാഹുൽ ഗാന്ധി ഇറങ്ങിയിരിക്കുന്നത്. അതിനകത്ത് പ്രതിപക്ഷം ഓരോ പ്രദേശത്തും ഇതിനകത്ത് യാതൊരു വാസ്തവുമില്ലെന്ന് കണ്ടിട്ട് പോലും അവർ ഒരു കള്ളപ്രചരണമായിട്ട് കൂടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നീക്കവും ഒരുപക്ഷെ നമ്മൾ പരിശോധിക്കുമ്പോൾ സുപ്രീം കോടതി ഇതിനകത്ത് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ബീഹാറിൽ ഒരു അനക്കം, ഒരു അല്ലെങ്കിൽ ഒരു രീതി ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പം അത് ഒരുപക്ഷെ വിജയിച്ചു വന്നില്ല. വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയ ബംഗ്ലാദേശികളും രോഹിംഗ്യ മുസ്ലിങ്ങളും ഒരു പ്രക്ഷോഭമൊക്കെ ആയിട്ട് വന്നു. പക്ഷെ പശ്ചിമ ബംഗാളിലേക്ക് വരുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. സെപ്റ്റംബറിലാണ് അവിടുത്തെ ഈ പറയുന്നത് പോലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ തിരുത്തലുമായിട്ട് വരുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂടെയാണ് ഈ തിരുത്തലിന് വേണ്ടി എല്ലാ വീടുകളിലും കയറുന്നത്. അതുകൊണ്ട് അതിനകത്ത് കുഴപ്പമുണ്ടെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. പുറകിൽ നിന്ന് പക്ഷേ ഈ വോട്ട് നഷ്ടപ്പെടുന്നവരെ, അവർ കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ളവരെ, ഈ കലാപകാരികളെ, ഇന്ത്യാവിരുദ്ധ ശക്തികളെ, രാജ്യവിരുദ്ധ ശക്തികളെ, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള സ്ലീപ്പർ സെല്ലുകൾ കൈകാര്യം ചെയ്യുന്നവരെ അവർ ഉദ്ധരിച്ച് ഒരു കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കും, അല്ലെങ്കിൽ നടത്തും. ഒരുപക്ഷെ ഒരു സ്വതന്ത്ര രാജ്യവാദവുമായിട്ട് നിൽക്കുന്ന ബംഗ്ലാദേശിൽ അല്ല പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മമതാ ബാനർജി അതിനുള്ള ശ്രമം നടത്തും. അവരുടെ കയ്യിലാണ് നിൽക്കുന്ന സാധ്യതയുണ്ടെങ്കിൽ അവർ ആ കലാപം വളരെ കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. അതിന്റെ ഒക്കെ ഉദ്ദേശത്തോടു കൂടിയാണ് ഒരുപക്ഷെ 5000 രൂപ ഒക്കെ തന്നേക്കാൻ തിരിച്ചു പോരാനൊക്കെ പറയുന്ന ഒരു ആഹ്വാനം ഒക്കെ ആയിട്ട് അവർ നിൽക്കുന്നു. എന്താണ് അതിന്റെ വ്യക്തത, എന്താണ് അതിന്റെ കാര്യം എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ രീതിയിലേക്കൊരു നീക്കം, ആ നീക്കത്തിന് ആക്കം കൂട്ടുന്നതും അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനും അല്ലെങ്കിൽ ആ ഒരു കലാപം ഇന്ത്യയിൽ ഉരുത്തിരിക്കുന്നതിന് ഇന്ത്യക്ക് വെളിയിലുള്ള ശത്രുക്കൾക്ക് സഹായമാകുന്ന ഒരു ആഭ്യന്തര യുദ്ധത്തിലാണ് ഇവിടുത്തെ രാഹുൽ ഗാന്ധി തയ്യാറായിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഏതായാലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് ഒരു വലിയ ഡ്രൈവിന് തയ്യാറെടുത്ത് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റിനെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് വളരെ കാലേ കൂട്ടി മനസ്സിലാക്കി അങ്ങനെ ചെയ്തേ മതിയാകൂ എന്ന് കണ്ട് ഒരുപക്ഷെ അധികാരത്തിൽ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അധികാരത്തിൽ 2014 കയറിയപ്പോൾ മോദി തീരുമാനിച്ചതാണ്. ഇതിന്റെ പുറകിൽ വളരെ വലിയൊരു നീക്കം നടക്കുമെന്നറിയാം. അതിനകത്ത് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പേ അത് കരുതി തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ആ കലാപത്തിന്, ഉരുത്തിരിയലിന് എല്ലാം വന്നാൽ നേരിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അഗ്നി 5 പരീക്ഷിച്ചത്. പണ്ട് ബ്രഹ്മോസ് പാകിസ്ഥാനിൽ അബദ്ധത്തിൽ വീണെന്ന് അന്ന് പറഞ്ഞു പോയ ഇന്ത്യ ഈ അഗ്നി 5 ഒരുപക്ഷെ ബംഗ്ലാദേശിന്റെ പുറത്തുകൂടി ഒന്ന് പറത്തി കാണിച്ചത് ഇത് ഒരു അല്ലെങ്കിൽ അത്തരത്തിലൊരു താക്കീതായിട്ടൊക്കെ വേണേ നമുക്ക് കാണാം. നാളെ കാലത്ത് ഒരു കലാപം ഉണ്ടാകാനും അത് അടുത്ത് തന്നെ ഉണ്ടാകാനും ആ കലാപം ഉണ്ടാകുമ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വളരെ വലിയൊരു നുഴഞ്ഞുകയറ്റം ഭീകരവാദികളുടെ ലക്ഷ്യം വെച്ച് ബംഗ്ലാദേശ് നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ട് നമുക്കുണ്ട്. അതിന് മുന്നോടിയായിട്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ബംഗ്ലാദേശിന്റെ മുകളിൽ കൂടി അറിയാതെയാണെന്നോ അല്ലെങ്കിൽ ഇന്ത്യ അതിനെപ്പറ്റി പ്രതികരിച്ചില്ലെങ്കിലും നമ്മളുടെ അഗ്നി 5 പരീക്ഷണം നടത്തിയപ്പോൾ ഈ ബംഗ്ലാദേശിന്റെ പുറത്തു കൂടി പറന്നു എന്നതിന്റെ റിപ്പോർട്ടുകളും ചിത്രങ്ങളും ഒക്കെ വെളിയിൽ വരുന്നുണ്ട്. അത് ഈ പറയുന്ന ബംഗ്ലാദേശികൾ തന്നെയാണ് വെളിയിൽ വിട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ രീതിയിലേക്കുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു നിഗൂഢ നീക്കം എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.